Azad golden diamonds, Azad tower, Thazhepalam, Tirur.
വാക്കാട് അനീഷ തിയേറ്ററിന് സമീപം വാഹനാപകടം, രണ്ടു പേർക്ക് പരിക്കേറ്റു. സ്റ്റോപ്പിൽ ആളെ ഇറക്കാൻ നിർത്തിയ സ്വകാര്യ ബസ്സിന് പുറകിൽ നിർത്തിയ കാറിൽ നിയന്ത്രണം വിട്ടെത്തിയ മറ്റൊരു കാർ ഇടിച്ചാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞു. ഈ കാറിലുണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെ വാക്കാട് അനീഷ തിയേറ്ററിന് സമീപമാണ് വാഹനാപകടമുണ്ടായത്. തിരൂരിൽ നിന്നും കൂട്ടായി ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ് ആളെ ഇറക്കുന്നതിനാണ് സ്റ്റോപ്പിൽ നിർത്തിയത്. ഇതിന് തൊട്ടു പുറകിൽ കാറും നിർത്തി. ഇതിനു പുറകിൽ നിയന്ത്രണം വിട്ടെത്തിയ മറ്റൊരു കാറാണ് ബസ്സിന് പുറകിലുണ്ടായിരുന്ന കാറിലിടിച്ചത്. കാർ ഇടിച്ച ശേഷം തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ കാറിലുണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്നതിന് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.